കരയല്ലേ കേട്ടോ, ഈ ആഴ്ച പിടിച്ചിരിക്കണം അവിടെ.
ഞാൻ പറഞ്ഞില്ലേ ഒരു അഗ്രിമെന്റ് എഴുതി വെക്കാൻ.
ഞാൻ വരാൻ നേരത്തെ ഞാനൊരു ഫോട്ടോ അയച്ചു തരാം, അത് നോക്കി ഇടയ്ക്കിടയ്ക്ക്. ഏ ഷോടാ.
അപ്പോൾ ഫ്രണ്ട്സ്, രാവിലെ ഇത് വിയർത്ത് കുളിച്ച് റെഡി ആയിട്ടിരിക്കുക. സംഭവം എന്താണെന്ന് വെച്ചാൽ രാവിലെ വീട്ടിൽ വെള്ളമില്ല. അപ്പോൾ ഞങ്ങൾ ഒരു മാമൻ്റെ വീട്ടിൽ പോയിട്ട് വെള്ളം എടുത്തിട്ട് വരും കേട്ടോ. ഇവിടെ വെള്ളം വരുമോ?
അവിടെ വാൽവ് തുറക്കാൻ പറ്റുന്നില്ല.
ആണോ?
അത് ഞങ്ങളിപ്പോ നോക്കിക്കൊണ്ടിരിക്കുക.
ആ,
വാൽവേ അമ്മയുടെ എന്തായി?
അതൊന്നും ആയില്ല സാറേ. ആ, അത് ഇപ്പം മറ്റേ
ഉല്ലാസ് ഇടയ്ക്ക് വിളിക്കാൻ പറഞ്ഞായിരുന്നു.
ആ അതൊരു ഇലക്ഷൻ ആയതുകൊണ്ടേ ഒന്ന് പോകാൻ കരുതി പുള്ളിയുടെ അടുത്ത്.
ആ, ഇത് കഴിഞ്ഞിട്ടൊന്ന് ചെല്ല്, നമുക്കൊന്നും ചെയ്യാൻ ഒരു മാർഗ്ഗം മെമ്പർമാർക്കൊന്നും ഒന്നാമത് ഭരിക്കുന്നത് നമ്മളല്ലല്ലോ.
ആ അതെ, ആ അതെ അതെ, ആ ആ അതെ അതെ. ഒന്ന് പോകാന്ന് കരുതി, ഒന്ന് പോകാന്ന് കരുതി നേരിട്ട്.
ഏ ആ, നമ്മൾ പോ.
ആ,
അത് മതി.
വെള്ളം എടുക്കാൻ പോയാ. ശരി ശരിന്നാ.
ആ ആ ഓക്കെ.
അയ്യോ, അപ്പോൾ നമ്മുടെ മെമ്പർ മോളിക്കുട്ടി സാറാട്ടോ. ഞാൻ വീഡിയോ ഓൺ ആയിരിക്കണില്ല. സാറ് തിരക്കി അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് കാര്യം എങ്ങനെയായാലും സാറ് തിരക്കിയത് കേട്ടോ. പുള്ളി ഭയങ്കര ഹെൽപ്പാണ്. അപ്പോൾ രാവിലെ എന്താ പരിപാടി എന്ന് വെച്ചാൽ വെള്ളമില്ല രാവിലെ എണീറ്റ തൊട്ട്. അപ്പോൾ എന്തായാലും ലിജിക്കൊച്ച് വരാതിരുന്നാൽ നന്നായി എന്ന് ഞാൻ പറയാൻ പറ്റില്ല. കാരണം ഭയങ്കരമായ ചൂട്, 40 ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂട് ഇപ്പം കൊല്ലത്ത്. 40-ന് മുകളിലാണ് ചൂട് വരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോലും വെള്ളമില്ല. രാവിലെ ആയിട്ട് ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. കാരണം ഇന്നലെ വെള്ളമില്ലാത്ത കാരണം ടാങ്കിലെ വെള്ളമെല്ലാം തീർന്നുപോയി. ഓ, ഇനിയിപ്പോൾ ദാ ഇവിടെ ഒരു വഴി, മോശം വഴിയുണ്ട്. അതുവഴി പോകുമ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് വന്ന വെള്ളമെല്ലാം പോകാനായിട്ട് ഓ പെതുക്കെ ഇറക്കി, ഇതിൽ കൂടുതൽ പതുക്കെ ഇറക്കാൻ പറ്റില്ല.
പെതുക്കെ ആ, അങ്ങനെ പോയാ.
പാലം പണി നടക്കുന്ന നേരം സൈഡിൽ കൂടെ ഉള്ള റോഡാണ്. എന്തായാലും വണ്ടിയിലെ വെള്ളമെല്ലാം പോയി. ബാക്കിൽ വണ്ടിയുണ്ടോ?
ഉണ്ട്.
എല്ലാ വെള്ളം പോയി. ഇവിടെ പോകുന്നുണ്ടോ അച്ഛാ?
ഇല്ല.
വെള്ളം എടുക്കാൻ പോയെ. ഓ, എന്തായാലും പോകും വെള്ളം.
എന്തായാലും വീട്ടിലോട്ട് കയറുമ്പോഴും പോയിരിക്കും ചിലപ്പോ.
ഓ, അവിടെ മൊത്തം വെള്ളം വീണു.
ഓ.
ആ, അപ്പോൾ നമുക്ക് ഇനി പോകുന്ന വഴിക്ക് കടയിലൊന്ന് കയറണം. രാവിലെ കാപ്പിയൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ കടയിൽ എന്തെങ്കിലും ഫുഡ് വാങ്ങിയിട്ട് പോകാന്നുള്ള പരിപാടി. കാരണം ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വെള്ളമെല്ലാം റെഡി. ഭയങ്കര ടയേർഡാട്ടോ രാവിലെ ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ടും ചായ ഒന്നും കുടിക്കാത്തതുകൊണ്ട്. രാവിലെ വെള്ളം ഉണ്ടാവുമെന്ന് കരുതി, പക്ഷെ ടാങ്കിലെ വെള്ളമെല്ലാം ഇന്നലെ രാത്രി തന്നെ തീർന്നു പോയി. അപ്പോൾ നമുക്കിവിടെ ഹോട്ടലുണ്ട്, ചെറിയൊരു ഹോട്ടലുണ്ട് കേട്ടോ നമ്മുടെ വീടിൻ്റെ അടുത്ത്. അപ്പോൾ ഇവിടെ കയറി ഫുഡ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ രാവിലെ ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. തുരുത്ത് റെസ്റ്റോറൻറ്റ് വേണ്ടേ? ഓക്കെ, നടക്കുന്നില്ല,
ആ, നടക്കണം. ചോദിച്ചേ.
ഉണ്ടാവും.
രാവിലെ അടിച്ച പൊറോട്ട തീർന്നുപോയി. കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. നമുക്ക് ഒരു 500 രൂപയുടെ വെള്ളം മേടിച്ചാലോ? അല്ല, ടാങ്കറിൽ കൊണ്ടുവരും. ഇന്നിപ്പോൾ ഇന്ന് വരത്തില്ലെന്ന് വെള്ളം. വെള്ളം 2 ദിവസത്തേക്ക് ഉണ്ടാകാൻ സാധ്യത. ദുരിതം, ഭയങ്കരമായ ദുരിതം കേട്ടോ. കുടിക്കാൻ പോലും വെള്ളമില്ലാത്തൊരവസ്ഥയായി. ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവും, ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ ഇങ്ങനെ വെള്ളമില്ലാണ്ടിരിക്കും പണ്ട് കേട്ടോ. അപ്പോൾ കുറേ കാലമായിട്ട് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം വീണ്ടും നമുക്കവിടെ മോട്ടറിലെ വെള്ളം അടിച്ചിട്ട് പൊതു ടാപ്പിൽ നിന്നുള്ള വെള്ളം നമുക്ക് വരുന്നത്. അപ്പോൾ ഇടയ്ക്ക് ആ മോട്ടറിന് കംപ്ലൈൻ്റ് ഒക്കെ വരുമ്പം ഇതേ കണക്കുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഇതിപ്പോൾ വെള്ളമെല്ലാം കൂടെ അങ്ങ് പോകും. അപ്പോൾ കുറേ അവിടെ മൊത്തം നനഞ്ഞാണ്. ഇനി ആ വെള്ളമെല്ലാം ഒപ്പി കളയണം. അപ്പോൾ നമ്മളിത് ഇത്രയും വെള്ളം എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഇനി വെള്ളമെല്ലാം നിറയ്ക്ക് അകത്തോട്ട് വെക്കട്ടെ. അത്യാവശ്യമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ വെള്ളം ഒന്ന് കുടിക്കണം കുറച്ച്. ഇല്ല ശ്രീകുട്ടാ, നീ വെള്ളം കുടിച്ചോ രാവിലെ?
ഏ ഞാൻ കുടിച്ചില്ല.
ഇല്ലല്ലോ. ഓക്കെ, നമ്മുടെ കൊച്ച് രാവിലെ വിളിച്ചായിരുന്നു. പറ്റുമെങ്കിൽ പെട്ടെന്നങ്ങ് ചെല്ലാമെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ എന്നെ മിസ് ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും വീട്ടിലേക്കുള്ളൊരു ആഗ്രഹമില്ലേ, അതുകൊണ്ട് കുറച്ച് ദിവസം നിൽക്കട്ടെ എന്ന് കരുതി. അപ്പോൾ അടുത്ത ആഴ്ച പോകാൻ കരുതി കേട്ടോ. അപ്പോൾ ഇനി വെള്ളം രാവിലത്തെ പരിപാടി ഫുഡ് കഴിപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് ഓല വെട്ടിയിട്ടുണ്ട്. ചൂട് കാരണം വയ്യ, ഒട്ടും വയ്യ. അപ്പോൾ ഈ ഓല നമ്മുടെ വീടിൻ്റെ മണ്ടയ്ക്ക് വർക്കിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് ഓല ആയിട്ടുണ്ട്. വർക്കിട്ടല്ലോ, കയറാം. ഞാൻ മേളിൽ കയറട്ടെ എന്നാൽ. ഓല എടുത്ത് തരണം കേട്ടോ. നമ്മൾ ഈ മുകളിലോട്ട് കയറാൻ പോയാലും ഹെൽമെറ്റ് ഇടും കേട്ടോ. കാരണം മുടിഞ്ഞ വെയിലാണ് മുകളിൽ. ഓ, വെയിൽ കാരണം വയ്യ ദൈവമേ.
തലയ്ക്ക് നേരെ വെയിലടിക്കുന്നത്.
അപ്പോൾ ഞാൻ മേലോട്ട് കയറാൻ പോവാ. വെയിൽ കാരണം ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ് കയറുന്നത് കേട്ടോ. ഓക്കെ, കയറി പോകണം മുകളിലേക്ക്. ആ വെയിലിൻ്റെ കാഠിന്യം കണ്ടോ, രക്ഷയില്ലാത്ത വെയിലാണ്.
ദേവാ, എന്നാ
എന്താ
ഫോണുണ്ട്. ഫോൺ പോയി അകത്ത് വെച്ചാ.
അമ്പോ എൻ്റെ പൊന്നു, എന്തൊരു വെയിൽ. കയറി കയറി കയറി. രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ. ഇത് നമ്മുടെ ആകാശ ദൃശ്യം കാണിച്ചു തരാം.
അയ്യോ, നമ്മുടെ ആകാശ ദൃശ്യം. ദേ വെയിലടിച്ച് പൊട്ട വെയിലാട്ടോ. അയ്യോ ദേ സൂര്യൻ. അയ്യോ കണ്ണടിച്ച് പോയി. ഈ ടാങ്ക് ഒരു ടാങ്കേ ഉള്ളാത്തോണ്ട്, ഒരു ടാങ്കേ ഉള്ളതായിട്ട് വെള്ളം കുറവാണ്, വെള്ളമില്ല കേട്ടോ. ഒരു ടാങ്ക് കൂടെ ഒക്കെ മേടിക്കണമെന്നുണ്ട്, നമുക്ക് സെറ്റാക്കണത്. ഓല എന്തായാലും പറവറാന്ന് പറക്കിയിടട്ടെ, എന്തായാലും സമയമില്ല. നമ്മളിത് ഇത്രയും ഓല ഇട്ട് കേട്ടോ. ഇത്രയും ഭാഗത്തേക്ക് ഇടാനുള്ള ഓല കിട്ടിയില്ല, ഓല തീർന്നു നമ്മുടെ തെങ്ങിലെല്ലാം. ഇത്ര ഇട്ടപ്പോൾ തന്നെ വലിയ വ്യത്യാസമൊന്നും വരാനില്ല ചൂടിന്, എന്നാലും ഒരു ആശ്വാസം നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് നമ്മൾ ഇട്ടേക്ക് കേട്ടോ. ഇനി നമുക്ക് താഴോട്ട് കേട്ടോ, പുറത്ത് പോട്ടെ, ചൂടടിച്ച് തല പൊളിയുന്നു. അയ്യോ, ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ കുറേ പണികളൊക്കെ ചെയ്ത് മേളിൽ ഓലയും കാര്യങ്ങളൊക്കെ വാരിയിട്ടല്ലോ. അതിനുശേഷം ഞാനൊന്ന് മുടിയൊക്കെ വെട്ടാൻ പോയിട്ട് എൻ്റെ കുറേ ദേ ഇവിടെയൊക്കെ രോമമൊക്കെ ദീശയിലൊക്കെ കുറച്ച് നരച്ചൊക്കെ പോയിട്ടോ. അപ്പോൾ ഓലയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ വെയിലിന് വലിയ കാഠിന്യക്കുറവൊന്നുമില്ല, നല്ല വെയിലും കാര്യങ്ങളും ഇപ്പോഴും തന്നെ അടിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനും ശ്രീകുട്ടനും, ദേ ശ്രീകുട്ടനുണ്ട്, ശ്രീകുട്ടനും ദേവനും ഞങ്ങളെല്ലാം കൂടെ മീൻ പിടിക്കാൻ പോയി. അച്ഛനെല്ലാം അവിടെ കുറച്ച് മീനൊക്കെ പിടിച്ചേട്ടോ. കുറേ നാളായല്ലോ മീനൊക്കെ കരിമീനൊക്കെ കൂട്ടിയിട്ടല്ലേടാ. അപ്പോൾ അതുകൊണ്ട് കരിമീനൊക്കെ കൂട്ടാൻ വേണ്ടി പോയി. പിന്നെ വേറെ മീനൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മീൻ കറി വെക്കാൻ വേണ്ടി പോട്ടെ. അപ്പോൾ അതിന് മുമ്പ് ഇവന്മാർ കടയിൽ വരെ കുറച്ച് തൈര് മേടിക്കാൻ വേണ്ടി പോവാം. തൈര് മാത്രം വാങ്ങിയ കേട്ടോ. ഓക്കെ, അപ്പം അതാണ് കേട്ടോ പരിപാടി. അപ്പം നമ്മുടെ ലിജിക്കൊച്ചില്ലാത്തതുകൊണ്ട് ഭയങ്കര ഭയങ്കര ബോറടി. ഇവിടെ ഉള്ളായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ വിളിച്ചിട്ട് ഇന്ന് തന്നെ വരാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചേട്ടോ. ഇന്നലെ ഭയങ്കര ധൈര്യമൊക്കെ കാണിച്ച് അവിടെ നിന്ന ആളാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ധൈര്യമൊക്കെ കാണിച്ച് അവിടെ നിന്ന ആളാണ്. അപ്പം ഇപ്പം ഇങ്ങ് വരണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി പിടിച്ചോണ്ടിരിക്കുക. കരയൊക്കെ ചെയ്തു, കുറേ നേരം കരയൊക്കെ ചെയ്ത് ഇങ്ങനെ ചിലിയൊക്കെ പുളുത്തി എനിക്ക് വിഷമാവുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വിഷമാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ മറന്നു പോകും. അവിടെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ കമ്പനി അടിച്ച് അങ്ങനെ കൂട്ടുകൂടിയൊക്കെ കഴിയുമ്പോൾ അതാ കാര്യങ്ങളൊക്കെ മറന്നു പോകും. എന്നാലും ചില സമയം ചില ഒരു സംഭവങ്ങളൊക്കെ കേട്ടോ.
A few hours earlier.
കരയല്ലേ കേട്ടോ, ഈ ആഴ്ച പിടിച്ചിരിക്കണം അവിടെ.
ഞാൻ പറഞ്ഞില്ലേ ഒരു എഗ്രിമെന്റ് എഴുതി വെക്കാൻ.
ഞാൻ വരാൻ നേരത്തെ ഞാനൊരു ഫോട്ടോ അയച്ചു തരാം, അത് നോക്കി ഇടയ്ക്കിടയ്ക്ക്. ഷോടാ.
ധൈര്യമുള്ളവരെ
ഇത്ര ധൈര്യമുള്ള ആള്, ഇത്ര ധൈര്യമുള്ള ആള് എന്നോടെന്ത് പറഞ്ഞ്?
3 ദിവസത്തിൽ കൂടുതലാണ്.
എന്ത് പറഞ്ഞ്? നീ വിചാരിച്ചോ നീ പോയാ നിന്റെ പുറകെ വാലാട്ടി വരുമെന്ന് എന്ന് പറഞ്ഞ ആള്, എന്ന് പറഞ്ഞ ആള്. പോട്ടെ പോട്ടെ, ഞാൻ വരാം വരാം വരാം. വരാവേ. കരയല്ലേ? ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കേ.
ആദ്യം
കരയല്ലേ, ഞാൻ നാളെ വരാം. നാളെ എൻ്റെ നാളെ എൻ്റെ നാളെ എൻ്റെ നാളെ എൻ്റെ നാളെ.
നാളേന്റെ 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 പിന്നത്തെ നാളെ ഇല്ലയോ?
അടുത്ത മാസം.
എന്തോ എന്തോ ഇങ്ങോട്ട് നോക്കട്ടെ. ബുധനാഴ്ച വരാം എന്ന് ഞാൻ പറയും, പക്ഷേ ഞാൻ നാളെ വരും എന്നും പറയും, പക്ഷേ ഞാൻ ബുധനാഴ്ച വരും. കാണുന്നില്ലല്ലോ.
നാളെ വരത്തില്ല, പക്ഷെ നാളെ വരത്തില്ലെന്ന് ഞങ്ങൾ പറയത്തില്ല, പക്ഷെ നാളെ വരും.
നാളെ വരണോ?
ഒരു 5000 രൂപയുടെ അയക്കാൻ പറ ഭീഷണി.
ഭീഷണി. ആ കൈ കിടക്കുന്ന ഒരു മോതിരം പണയം വെക്കാൻ തരാമെന്നുണ്ടെങ്കിൽ
നാളെ വരാം.
നാളെ വരാം. അത് വിട്ടിട്ടൊരു കളിയില്ല. ആ കൈ കിടക്കുന്ന മോതിരം പണയം വെക്കാൻ തരാമെങ്കിൽ നാളെ രാവിലെ വരാം. എന്നെ കടിക്കും കേട്ടോ ഞാൻ അവിടെ വന്നിട്ട്. ആ മൊബൈൽ നേരെ പിടിക്കാം. ഒന്ന് സൂക്ഷിച്ച് പിടിക്കണേ മൊബൈല്. എടാ എബനൈസർ ചേട്ടാ സൂപ്പർ, നല്ലോണം പിടിക്ക്.
ഞാൻ എണ്ണുവാ കൂട്ടുവാ.
എന്തുവാ എന്തോ കൂട്ടുന്ന?
ഡൈപ്പറ് വില നോക്കാൻ.
നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്. ആ അപ്പൊ അടുത്ത ആഴ്ച വരാവേ.
ചേച്ചി, ഞാൻ പറയട്ടെ? 0 0 കുഞ്ഞന്നെ. അപ്പം 5 5 10.
അടുത്ത ആഴ്ച എങ്ങനെ? അടുത്ത ആഴ്ച ആക്കണം. അടുത്ത മാസം ആക്കിയാ പോരെ?
എടി സുന്ദരി, എടി സുന്ദരി കൊച്ചേ. എടാ കടയിൽ പോയ നിങ്ങള് പോന്നില്ലേ?
എന്ത് പഠിക്കാനാ?
എടാ പോയിട്ട് വാടാ കടയില്.
എന്നോ ഇങ്ങനെ.
അതാണ്. അപ്പോൾ അത് ശ്രീകുട്ടൻ ദേവന് കടയിൽ പോകാൻ വേണ്ടി മോര് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോര് മീൻകറിയെ കൂട്ടിയിട്ടൊരു ചെറിയൊരു ഫുഡ് അടി കേട്ടോ. അപ്പോൾ അതാണ് വിശേഷം. അപ്പോൾ മേളിൽ ഇതൊക്കെ ഇട്ടുകൊണ്ട് ചെറിയൊരു വ്യത്യാസം പോലൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും ചൂട് അസഹനീയമായ ചൂട് കളിക്കുന്നുണ്ട്. ഇപ്പം അതിൻ്റെ കൂടെ ഞങ്ങൾ മീൻ പിടിക്കാനൂടെ പോയിട്ട് വന്നപ്പോൾ നല്ല ചൂടടിക്കുന്നുണ്ട് കേട്ടോ. അതാണ് സംഭവം. അപ്പോൾ അമ്മ വീട്ടിലകത്ത് മീൻകറി വെക്കുന്നുണ്ട്. നോക്കാം എന്തായാലും എന്തായാലും നോക്കാമേ.
എന്തോ ചെയ്യമ്മാ, മീൻ മറക്കണോ? അപ്പം ഞാനും ശ്രീകുട്ടനും അച്ഛനും ദേവനും കൂടെ പോയിട്ട് കിട്ടിയ മിക്സഡ് മീനാട്ടോ ഇത്. കണമ്പ്, ഈ കിടക്കുന്നതാണ് കണമ്പ് എന്ന് പറയുന്ന മീനാട്ടോ. മുള്ളറ്റ് എന്ന് പറയും, ഇംഗ്ലീഷിൽ മുള്ളറ്റ് എന്ന് പറയും. ഇത് നമ്മുടെ ബ്ലാക്ക് പേൾ സ്പോട്ട് കരിമീൻ. കരിമീൻ്റെ കുഞ്ഞുങ്ങളൊക്കെ കേട്ടോ. പള്ളത്തിയുണ്ട്, ഇതേണ്ട പള്ളത്തിയുണ്ട്. പിന്നെ ഇത് ടൈഗർ പ്രോൺ എന്ന് പറയുന്ന കൊഞ്ച്. അമ്മ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ കൊഞ്ച്. അല്ല, ഒരു പുലിക്കൊഞ്ചുണ്ടായിരുന്നു അതിനകത്ത്. അല്ല, വലിയൊരു രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആണോ?
രണ്ടെണ്ണം ഉണ്ടായിരുന്നില്ലേ?
രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ.
അതിന്റെ കൊട്ടക്കകത്താണ്.
എന്നാ കൊട്ടയ്ക്കകത്തായിരിക്കും. അപ്പോൾ വറുത്ത് ചമ്മന്തി അരയ്ക്കാനുള്ള പരിപാടി കേട്ടോ. ചമ്മന്തി അരച്ച് വറുത്ത് ചോറ് കഴിക്കാനുള്ള പരിപാടിയാണ്.
എന്താണ്
അപ്പോൾ ലിജിക്കൊച്ചിനെ എത്രയും പെട്ടെന്ന് വിളിച്ചുകൊണ്ട് വരണമെന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പറയും ശനിയാഴ്ച വരാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കല്ലേ?
കൊട എന്തി?
ശനിയാഴ്ച.
ശനിയാഴ്ച പാ. എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ വിളിച്ചിട്ട് കരച്ചിലാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരുമ്പോൾ ഞങ്ങളവിടെ ഇല്ലാത്തതുകൊണ്ടേ നമ്മളെ വിട്ട് പിരിഞ്ഞങ്ങനെ നിൽക്കാറില്ലല്ലോ. അവിടെ പോയിട്ട് ആൾക്കാരൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇവിടെ ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം പുള്ളിക്കാരിക്കുണ്ട്. അപ്പം ഇടയ്ക്കൊന്ന് ഇവിടെ ഭയങ്കര ചൂടായിട്ട് പുള്ളിക്കാരിക്ക് പറ്റത്തില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ അവൾക്ക് ചൂടൊന്നും ഒരു പ്രശ്നമല്ല അല്ലേ? ചൂടിൻ്റെ അക്ഷരമേ മിണ്ടാറില്ല.
ചൂടൊന്നുമില്ല.
ചൂടൊന്നും അങ്ങനെ പ്രശ്നമല്ല. പക്ഷെ അവിടെ ചെന്ന് തണുപ്പടിച്ചപ്പോൾ വ്യത്യാസം മനസ്സിലായി. അങ്ങനെ അങ്ങനെ അവിടെ അങ്ങ് കൂടിയതാണ്. അപ്പോൾ കടയിൽ പോയിട്ട് വാടാ. ഓക്കെ, അപ്പം ഞങ്ങൾ അടുത്ത വിശേഷങ്ങളിലോട്ട് പോട്ടെ. ഓക്കെ, അപ്പം മൊബൈൽ ഞാൻ കൊടുത്തിടുക, വേറെ ഒന്നിനുമല്ല. അവിടെ പോയിട്ട് ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടിയിട്ടിട്ട് ഇവന്മാരെ മൊബൈൽ കൊടുത്തിടുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് പഴയ നമ്മുടെ എല്ലാവരെയും അവിടെ വത്സലാമ്മേനെ പരിചയപ്പെടുത്തിയിട്ട് വരണം കേട്ടോ. അവിടെ വത്സലാമ്മ അവരെയൊക്കെ പരിചയപ്പെടുത്തിയിട്ട് വരണം. പരിചയപ്പെടുത്തുമോ?
ആ.
ആ ഓക്കെ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം പോകുന്ന വഴിക്ക് കേട്ടോ. അപ്പോൾ ഇവന്മാർ ശ്രീകുട്ടനും ദേവനും നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ, ഞങ്ങൾ ആ തൊട്ടപ്പുറത്തെ കടയിലെ കാര്യം. അപ്പോൾ സംഭവം അതാ കേട്ടോ. ലിജി ആൻറ്റി ഉണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പോൾ ചെയ്താലല്ലേ. എന്നാലും അവളിഞ്ഞ് വരട്ടല്ലേ, അവളെ കടിച്ച് പറിക്കണമെങ്കിൽ ലിജി ആൻറ്റി അവളവിടെ ഇരിക്കുമോ അങ്ങനെ നമ്മളെ കാണാൻ വയ്യ വിഷമാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടക്കുമോ. അവളെ പോയിട്ട് അവളെ രണ്ടടിയും കൊടുത്തിട്ട് അതിന് നുള്ളും പിച്ചും കൊടുത്തിട്ട് അവളെ വിളിച്ചോണ്ട് വരണം കേട്ടോ. അപ്പോൾ പോയിട്ടോ. ആ നിങ്ങൾ ആദ്യം ഫ്രണ്ട് എടുത്തിട്ട് പൊക്കോ.
വിശാലമായ റോഡ്.
വിശാലമായ റോഡ്.
അപ്പൊ നമ്മൾ കടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇച്ചിരി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കടയെത്തും. ഇവിടെ ഒരു വീടുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് ഒരു പട്ടി,
ചെറിയ മറ്റേ ചെരുപ്പെടുത്തുന്ന പട്ടി, ഭയങ്കര ശരിയുള്ള പട്ടിയാണ് കേട്ടോ.
ആ പട്ടിയെ പേടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങാണ്ടോ ഒരു ബോർഡ് വെച്ച് കാണാൻ കഴിഞ്ഞ് പറ്റുമെന്ന് അറിയത്തില്ല. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ആ
ഇതിന്റെ അകത്തോട്ട് ചെന്ന റിസോർട്ടാ കേട്ടോ.
ബൽഫാം.
ശരി, ഇവിടെ ഒരു സ്വിഗ്ഗി
സ്വിഗ്ഗി അല്ലടാ, തീരഹോ ബസ് കിടപ്പുണ്ട് ഇവിടെ.
മാമന്റെ ഒരു കൂട്ടുകാരന്റെ കടയായിരുന്നു.
ഏതാ അതോ?
ആ, അത് മനസ്സിലായി മാമന്റെ കട.
ഈ ബസ് നമ്മൾ ആറ്റയിലൊക്കെ കണ്ടായിരുന്നു ഞങ്ങള്. ഈ ബസ്
എന്നിട്ട് നമ്മളെ കട എത്തി, അല്ല, കട എത്തി.
അടച്ചോ? ആവശ്യമില്ല.
കുളിക്കാം.
എന്നാ നീ പിടിച്ചോ. ഇപ്പൊ കട ചെന്ന് മേടിക്കുന്ന ലഡു, ചീഞ്ഞിച്ചിരി, തൈര്.
ഓക്കെ, നമ്മുടെ കട എത്തി കേട്ടോ. ഒരു വീടിനോട് ചേർന്നൊരു കടയാണ്. അപ്പോൾ നമ്മളെന്തായാലും കടയിൽ വന്നു.
മാമേ
അൽസലാം മാമേ,
തൈര് തൈര് തൈര്.
തൈര് തൈര്
ഇന്നില്ലയോ അതോ സാമ്പാരോ?
ആ തൈര് എത്ര?
35. സാമ്പാരോ 20.
ഒരു തൈര്.
മതിയോ?
പിന്നെ
തുറക്ക്.
പിന്നെ വല്ലതും വേണോ?
ഇന്നെന്തൂരുന്ന്?
ഇതാണ് വത്സല മാമ.
ഓ, ഫോട്ടോ അടിക്കാനാ?
അല്ല, വീഡിയോ വീഡിയോ ബ്ലോ.
പിന്നെ എന്തോ ലഡു. പിന്നെ
ലഡു, ലഡു ഉണ്ടോ?
ലഡു നാളെ വരുത്തുണ്ട്. കാട്ടെ, വീഡിയോ ഒന്ന് കാണട്ടെ.
അയ്യോ അല്ല, ശരി, ഈ മുറുക്ക് മേടിച്ചാലോടാ.
മുറുക്കോ? ആ, തക്കാളി മുറുക്ക്.
ആ, തക്കാളി മുറുക്ക്. ആ, എത്ര മക്കളാ അതിന്?
ഇത് ഈ മുറുക്കൂടെ മേടിച്ചാൽ
അതിനെത്ര രൂപയാ?
എത്ര നോക്ക്, 40അല്ലേ?
ആ ആ 75.
ഇതിന് 40. വെള്ളം വല്ലതും പഠിക്കും, വെള്ളം മേടിക്കാം.
പിന്നെ
ആ, വെള്ളമാരി.
സ്പൈസ് ഉണ്ടോ? പിന്നെ വേറെ നോക്കാം.
അപ്പോൾ നമ്മളെ കടയെത്തി സാധനം വെച്ചോണ്ടിരിക്കണ്ടോ.
അതിന്
ഇവിടെ വാങ്ങിച്ചേ.
സെവനെ
ഭയങ്കര ചൂടാട്ടോ, അതുകൊണ്ട് തണുത്തത് വാങ്ങിച്ചത്.
പറ പറ മോനെ, ഞാൻ ചോറുണ്ടോന്ന് പറഞ്ഞ് ഞാൻ പറ.
എന്തുവാ
ആ, വേറെ ആൻറ്റി തക്കാളി മുറുക്കെടുത്തോ? ആ, അല്ല, ചീനി എടുത്തോ?
ഇത് മതിയാണോ?
മിച്ചർ വേണോ?
ആ, മിച്ചർ.
എത്ര?
ആ,
അല്ല, അല്ലാത്ത മിച്ചറുണ്ടോ? ഇല്ലേ, കവറുള്ള മിച്ചറുണ്ടോ?
ഇല്ലില്ല,
അങ്കി
ഇത് ലൂസാന്നല്ല.
അതിനകത്തുള്ള മിച്ചറാ.
എത്ര വേണോ?
അങ്കി ഇതിരുന്ന 200-നാ?
ഇക്കടാ.
200 വാങ്ങിക്കടാ.
ഈ തൈരിന്റെ പൈസ ഇതാണേ
ഇത് തൈരിന് 35-ഓ?
5.
ആ, പിന്നെ ബാക്കിയുള്ളതിൻ്റെ എങ്ങനെ മക്കളെ?
ബാക്കി എത്ര?
ബാക്കി 40-ന് മിച്ചറ്, പിന്നെ 40-ന്
ആ
അല്ല, ഇതിന്റെ പൈസ മാമ തരാന്ന് പറഞ്ഞു.
സ്പ്രൈറ്റ്.
ഈ പിന്നെ അതിന് തരാന്ന് പറഞ്ഞു.
ആ, എന്നാൽ ഇതിൽ 15 രൂപ ഉണ്ട്.
15 രൂപ. 10-ന്റെ ഫ്രൂട്ടി
അന്നേരം ഈ മിച്ചറിൻ്റെ സ്പ്രൈറ്റിൻ്റെ മാമൻ തരുമോ?
ആ തരാന്ന് പറഞ്ഞ കേട്ടോ.
ആ ആ, തരാൻ മുറിക്കണ്ടാ അത്.
അടുത്തോണ്ടിരിക്കണം. ശരി.
ഓ, നല്ല കുട്ടി, സൂക്ഷിച്ചോണം കേട്ടോ.
ആ വാ. ബാക്കി പൈസക്ക് അവള് മുട്ടായി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ആ നമ്മള് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടിറങ്ങി കേട്ടോ. ഛേ, കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ടിറങ്ങി. അവളെ
നിനക്ക് മൂന്നെണ്ണം, എനിക്ക് രണ്ടെണ്ണം ആയുള്ളൂ.
എന്നാ
ഞാൻ മുറിച്ചു തരാം.
ആ വീടിൻ്റെ അടുത്തോട്ട് കേട്ടോ.
പിടിച്ചാ പിടിക്കാം,
എനിക്കൊന്ന് ഇവര് റിസോർട്ടെന്ന് തോന്നുന്നു.
കൊള്ളാം. പിടിച്ചേ, പിടി.
കരിമീൻ, ഞണ്ട്, കൊഞ്ച്,
എല്ലാം ഉണ്ട്.
ബോട്ടിങ് എല്ലാം ഉണ്ട്.
കുത്തനെ നീ ഉയർത്തും. അപ്പൊ എൻ്റെ ഓ ഭയങ്കര ചൂട്. ഇതുകൊണ്ട് ഒരു തോട് ദൂരെ ഞണ്ടിരിക്കുന്നുണ്ട്. ഞണ്ടിരിപ്പുണ്ടോ അവിടെ? ആ
യോ.
എന്തൊക്കെയാ മേടിച്ച എന്നെ കുത്തോളം അടുപ്പിക്കും നീക്ക്. അത് എന്തായിട്ട് വെള്ളമൊക്കെ മേടിച്ചോണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ഞങ്ങൾ ഇനി ആ മോരൊക്കെ കൂടി ചോറ് കഴിക്കാം. ചോറ് കഴിക്കാൻ രണ്ടുപേരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ ചമ്മന്തിയും മീൻ വറുത്തതും തൈരുമാണ് ഇന്നത്തെ സംഭവം. അപ്പം പലരും ചോദിക്കാറുണ്ട്, നമ്മൾ ഹാളിലിരുന്നാണോ ഭക്ഷണം കഴിക്കാൻ ചോദിക്കാറുണ്ട് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ലിജിയുടെ വീൽ ചെയർ ഇതുവഴിയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ നിന്ന് ഡൈനിങ് ടേബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് മാറ്റി പുറത്തേക്ക് ഇട്ടു. കഴിക്ക്. കറിയാ, മീൻ കറി വെച്ചില്ല, ചമ്മന്തി ഉള്ളൂ കേട്ടോ. പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ട് ചമ്മന്തിയും. ആ അതിനകത്ത് ഒരു കൊഞ്ചൂടെ ഉണ്ടായിരുന്നു. ആ കുഴപ്പമില്ല, അത് പിന്നെ വറക്കാം. അപ്പോൾ ഞങ്ങളിത് ചമ്മന്തിയൊക്കെ കൂട്ടി ചോറ് കഴിച്ചിട്ടോട്ടെ. ചമ്മന്തി മീൻ വറുത്തയും കൂട്ടി. Okay, bye.